എല്ലാവർക്കും ജ്യോതിഷ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രം 2025 ഒക്ടോബർ മാസഫലമാണ്. വിശദമായ വിശകലനവും മാർഗനിർദ്ദേശങ്ങളും നോക്കാം. ഈ ഒക്ടോബർ മാസത്തിൽ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്നത് ഒരുപാട് പുതിയ അനുഭവങ്ങളാണ്. കഴിഞ്ഞ മാസങ്ങളിൽ സംഭവിച്ച വലിയ ഗ്രഹമാറ്റങ്ങൾ, അവയുടെ ഫലങ്ങൾ ഈ മാസവും തുടർന്നേക്കും. ബുദ്ധിയും ആശയവിനിമയത്തിനും കാരണമാകുന്ന ബുധനും മായയുടെ കാരകനായ രാഹുവും ചേർന്ന് നയിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അവരുടെ പ്രധാന സ്വഭാവങ്ങളായ ജ്ഞാനവും പ്രായോഗികതയും കൊണ്ട് ഈ മാസത്തെ സാധ്യതകളെ ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയും. ഈ കാലയളവിൽ സംഭവിക്കുന്ന പ്രധാന ഗ്രഹസംക്രമണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നും വിശദമായി നോക്കാം. ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ പുതിയ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. കഠിനാധ്വാനം ഫലം കാണും. നേതൃസ്ഥാനങ്ങളിലേക്ക് ഉയർച്ചയൊക്കെ പ്രതീക്ഷിക്കാം. അത് തൊഴിലിലാണ്. സാമ്പത്തിക വർധനയുണ്ടാകാൻ സാധ്യത കാണുന്നു. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരും. എന്നാൽ അപ്രതീക്ഷിത ചെലവുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പുതിയ സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും പ്രൊഫഷണൽ പങ്കാളിത്തങ്ങൾക്കും സാധ്യതയുണ്ട്. മാനസിക ആരോഗ്യവും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. സമ്മർദ്ദം നിയന്ത്രിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂല മാസമാണിത്. ഗവേഷണ മേഖലയിലുള്ളവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നല്ലത് പ്രതീക്ഷിക്കാവുന്നതാണ്. മിഥുനൻ രാശിയിൽ ഉൾപ്പെടുന്ന തിരുവാതിര നക്ഷത്രത്തിൻ്റെ ചിഹ്നം ഇരട്ടകൾ അഥവാ മിഥുനം ആണ്. ഇതിൻ്റെ മൂലകം വായുവാണ്. ഇത് സ്വഭാവത്തിലെ ചലനാത്മകതയും ആശയവിനിമയ ശേഷിയെയും സൂചിപ്പിക്കുന്നു. തിരുവാതിരയെ നയിക്കുന്നത് മായയുടെ ഗ്രഹമായ രാഹുവും ബുദ്ധിയുടെ ഗ്രഹവുമായ ബുധനുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്വാധീനം തിരുവാതിരക്കാരെ ബുദ്ധിമാന്മാരും കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നവരും അതേസമയം പ്രായോഗികമതികളുമാക്കി മാറ്റുന്നുണ്ട്. പൊതുവിൽ ഇവർ ജ്ഞാനമുള്ളവരും ദയാലുക്കളും എല്ലാ ജോലികളും സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടെ പൂർത്തിയാക്കുന്നവരുമാണ്. ഇവർ എല്ലാ കാര്യങ്ങളിലും യുക്തിയുക്തമായി സംസാരിക്കുകയും എല്ലാ ആളുകളെ എളുപ്പത്തിൽ ഇടപഴകുകയും ചെയ്യുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുക്കളുമായിരിക്കും. 2025 ഒക്ടോബർ മാസം നിരവധി സുപ്രധാന ഗ്രഹമാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ വിവിധ തലങ്ങളിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. 2025 വ്യാഴം മിഥുനൻ രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചത് ജൂൺ 15 മുതൽ ഓഗസ്റ്റ് 15 വരെയാണ്. ഈ മാറ്റം തിരുവാതിരക്കാർക്ക് ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒന്ന് ആണെന്ന് ചില ജ്യോതിഷ രേഖകൾ പറയുന്നുണ്ട്. ഒരു ഗ്രഹത്തിൻ്റെ സ്വാധീനം അതിൻ്റെ സഞ്ചാര കാലയളവിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് അതിൻ്റെ ഫലങ്ങൾ പിന്നീട് മാസങ്ങളോളം നിലനിൽക്കും. അതിനാൽ ഒക്ടോബറിൽ നിങ്ങൾ അനുഭവിക്കുന്ന തൊഴിൽപരമായ പുരോഗതിക്കും പുതിയ അവസരങ്ങൾക്കും കുടുംബ ബന്ധങ്ങളിലെ പുരോഗതിക്കും പിന്നിലെ യഥാർത്ഥ കാരണം കഴിഞ്ഞ മാസങ്ങളിലെ വ്യാഴത്തിൻ്റെ സഞ്ചാര ഫലങ്ങളാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. പുതിയ ഊർജവും സാധ്യതകളും ഈ മാസം തുടരുമെങ്കിലും അതിന് കാരണം ഇപ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളല്ല, മറിച്ച് ജൂണിൽ ആരംഭിച്ച ഒരു പ്രക്രിയയുടെ തുടർച്ചയാണെന്ന് മനസ്സിലാക്കണം.
തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപനായ രാഹുവും ബുധനും തമ്മിലുള്ള ഒരു പ്രത്യേക ബന്ധം ജ്യോതിഷത്തിലുണ്ട്. ബുദ്ധി, ആശയവിനിമയം, പഠനം എന്നിവയുടെ കാരകനായ ബുധൻ ഒക്ടോബർ മാസത്തിൽ രണ്ട് പ്രധാന ഗ്രഹമാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. മാസത്തിന്റെ തുടക്കത്തിൽ വൃശ്ചികൻ രാശിയിലേക്ക്, മാസ അവസാനം ധനുരാശിയിലേക്ക് ബുധൻ സംക്രമിക്കുന്നു. ബുധൻ എന്ന ഗ്രഹത്തിന് രാഹുവിനോളം ബന്ധം കാരണം ഈ മാറ്റങ്ങൾ മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് തിരുവാതിരക്കാരെ കൂടുതൽ ശക്തമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താശേഷി, ആശയവിനിമയം, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവ് എന്നിവയിൽ കാര്യമായ പുരോഗതിക്ക് വഴിയൊരുക്കും. ഈ മാസം നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ വളരെ അനുകൂലമായ സാഹചര്യങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഒരു പുതിയ വളർച്ചാ ചക്രത്തിന്റെ ആരംഭമാണിത്. വ്യാഴത്തിന്റെ മുൻ മാസങ്ങളിലെ സ്വാധീനം കാരണം നിങ്ങളുടെ തൊഴിലിൽ പുതിയ ഊർജവും അഭിലാഷങ്ങളും കടന്നുവരും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കാനും നേതൃസ്ഥാനത്തേക്ക് ഉയരാനും അവസരമുണ്ടാകും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അത് വിജയം നൽകുകയും ചെയ്യും. സർക്കാർ ഉദ്യോഗസ്ഥരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വരുമാന വർധനവിന് സാധ്യതയുണ്ട്. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാൻ ഇടയുണ്ട്. എന്നിരുന്നാലും അപ്രതീക്ഷിതവും അനാവശ്യവുമായ ചെലവുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയും വിവേകവും കാണിക്കുന്നത് ഗുണകരമാകും. അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കുടുംബജീവിതം കൂടുതൽ സംതൃപ്തമായിരിക്കും. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന കുടുംബ വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഈ മാസത്തിൽ അവസാനിക്കാനാണ് സാധ്യതയുള്ളത്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരവും ലഭിക്കും. പ്രണയബന്ധങ്ങളിലും ഈ മാസം നല്ല ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. വ്യാഴത്തിന്റെ സ്വാധീനം പുതിയ സൗഹൃദങ്ങൾക്കും പ്രൊഫഷണൽ പങ്കാളിത്തങ്ങൾക്കും വഴിയൊരുക്കും. 2025 കാലഘട്ടം ബന്ധങ്ങൾക്കും വിവാഹത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ്. പുതിയ സൗഹൃദത്തിലൂടെയോ നിലവിലുള്ള ബന്ധങ്ങളിലൂടെയോ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും. എന്നിരുന്നാലും പൊതുവായ ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം മറ്റ് നക്ഷത്രക്കാർക്ക് ചില ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഈ മാസത്തിലെ പൊതുവായ ജ്യോതിഷ പശ്ചാത്തലം പരിഗണിച്ച് വൈകാരികമായ പ്രതികരണങ്ങൾ ഒഴിവാക്കി ക്ഷമയോടെ പെരുമാറുന്നത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. പൊതുവെ ആരോഗ്യം നിങ്ങൾക്ക് തൃപ്തികരമായിരിക്കും. എങ്കിലും മാനസിക ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ജ്യോതിഷപരമായ സൂചനകൾ മറ്റ് രാശിക്കാർക്ക് മാനസിക സമ്മർദ്ദം കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഈ പൊതുവായ സ്വാധീനം തിരുവാതിര നക്ഷത്രക്കാർക്കും ബാധകമായതിനാൽ അമിതമായ ചിന്തകളും ആശങ്കകളും ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചില രേഖകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താൻ ചിട്ടയായ ജീവിതശൈലി പിന്തുടരുന്നത് വളരെ നിർണായകമാണ്. ആരോഗ്യകരമായ ഭക്ഷണം, പതിവായ വ്യായാമം, ധ്യാനം, യോഗ എന്നിവ ശീലമാക്കുന്നത് മാനസിക ഉന്മേഷം നൽകുകയും ചെയ്യും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ മാസം പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. 2025 അവസാന പാദം വിദ്യാ പുരോഗതിക്ക് വളരെ അനുകൂലമാണ്. ബുധൻ വൃശ്ചികൻ രാശിയിൽ പ്രവേശിക്കുന്നത് പഠനത്തിനും ഗവേഷണങ്ങൾക്കും മികച്ച സമയമാണ്. അടുത്ത നക്ഷത്രക്കാർക്ക് മത്സര പരീക്ഷകർക്ക് അനുകൂലമായ സമയമാണെന്ന് പറയുന്നതിനാൽ തിരുവാതിരക്കാർക്കും ഈ മേഖലയിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണങ്ങളിൽ ഏർപ്പെടാനും ഈ മാസം നല്ല അവസരങ്ങൾ നൽകും. തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപന്മാരായ രാഹുവിനും ബുധനും വേണ്ടിയുള്ള പ്രത്യേക പ്രതിവിധികൾ ചെയ്യുന്നത് ഗുണകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നായ്ക്കൾക്ക് ഭക്ഷണം നൽകുക, മൃഗങ്ങളെ പരിപാലിക്കുക. തിരുവാതിര നക്ഷത്രമുള്ള ദിവസങ്ങളിൽ മാംസാഹാരം ഒഴിവാക്കുക. ഭൈരവ ക്ഷേത്രത്തിൽ പച്ചപ്പയർ സമർപ്പിക്കുക. ഈ പ്രതിവിധികൾ തിരുവാതിര നക്ഷത്രവുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. പൊതുവെ തിരുവാതിര ഉത്സവം ആഘോഷിക്കുന്നത് മലയാള മാസമായ ധനുവിലാണ്, അതായത് ഡിസംബർ ജനുവരിയാണ്. അതിനാൽ ഒക്ടോബറിൽ ഈ ഉത്സവം ഇല്ല. എന്നിരുന്നാലും തിരുവാതിര നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഈ ദിനത്തിൽ പ്രത്യേക അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് ദോഷപരിഹാരങ്ങൾ എന്നതിലുപരി ആരോഗ്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും ഉത്തമമാണ്. ഈ ദിനത്തിൽ സ്ത്രീകൾ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും ക്ഷേമത്തിനായി വ്രതമെടുക്കുന്നു. അരിയാഹാരം ഒഴിവാക്കി കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതായത് ചേന, ചേമ്പ്, കാച്ചിൽ അതുപോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ട് തിരുവാതിര പുഴുക്കും കൂവ പായസവും കഴിക്കുന്നത് ആ ആചാരങ്ങളുടെ ഭാഗമാണ്. ഇത് ശരീരശുദ്ധിക്കും മാനസിക സമാധാനത്തിനും കാരണമാകുന്നു. ഈ ദിനത്തിൽ തിരുവാതിരക്കളി നടത്തുന്നത് ഒരു സാംസ്കാരിക അനുഷ്ഠാനമായി കണക്കാക്കുന്നുമുണ്ട്. ഒക്ടോബർ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് വളർച്ചയ്ക്കും പുരോഗതിക്കും സാധ്യതകൾ നൽകുന്ന മാസമാണ്. കഴിഞ്ഞ മാസങ്ങളിലെ ഗ്രഹമാറ്റങ്ങളുടെ ഗുണകരമായ ഫലങ്ങൾ ഈ മാസവും തുടരും. തൊഴിൽ, സാമ്പത്തികം, കുടുംബം എന്നീ മേഖലകളിൽ നല്ല ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. അതേസമയം മാനസികാരോഗ്യം ശ്രദ്ധിക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യ കാര്യവുമാണ്. ജ്യോതിഷപരമായ ഈ ഫലങ്ങൾ ഒരു സൂചന മാത്രമാണെന്നും നിങ്ങളുടെ കഠിനാധ്വാനവും വിവേകപൂർവമായ തീരുമാനങ്ങളാണ് ജീവിതത്തിന് അടിത്തറയാകുന്നതെന്നും ഓർക്കുക.